വെൽഫെയർ പാർട്ടിയുടെ സാഹോദര്യ കേരള പദയാത്രയ്ക്ക് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് പെരുമ്പാവൂരിൽ സ്വീകരണം നൽകും. സ്വീകരണ സമ്മേളനത്തിൽ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം, സംസ്ഥാന നേതാക്കളായ സജീദ് ഖാലിദ്, എം ജോസഫ് ജോൺ തുടങ്ങിയവർ പങ്കെടുക്കും. നവോത്ഥാന രാഷ്ട്രീയ മൂല്യങ്ങൾ സംരക്ഷിക്കുകയാണ് യാത്രയുടെ ലക്ഷ്യം.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന സന്ദേശവുമായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഏപ്രിൽ ഇരുപത്തൊമ്പതിന് പെരുമ്പാവൂരിലെത്തും. പ്രവർത്തകർ ഊഷ്മളമായ സ്വീകരണമാണ് യാത്രയ്ക്ക് ഒരുക്കിയിട്ടുള്ളത്. അന്നേ ദിവസം വൈകിട്ട് നാലരയോടെ പെരുമ്പാവൂരിലെത്തുന്ന യാത്രയെ മണ്ഡലം പ്രസിഡന്റ് ഇ ബാവക്കുഞ്ഞിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. തുടർന്ന് പാലക്കാട്ട് താഴം ഭാഗത്തു നിന്നും പ്രകടനമായി പ്രവർത്തകർ പെരുമ്പാവൂർ മാർക്കറ്റിന് സമീപം എത്തും. തോമസ് കെ ജോർജ് എന്ന് നാമകരണം ചെയ്ത സമ്മേളന നഗരിയിൽ ഒരുക്കുന്ന സ്വീകരണ യോഗത്തിൽ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം, സംസ്ഥാന നേതാക്കളായ സജീദ് ഖാലിദ്, എം ജോസഫ് ജോൺ, സെക്രട്ടറിമാരായ മിർസാദ് റഹ്മാൻ, പ്രേമാജി പിഷാരടി, സണ്ണി മാത്യു തുടങ്ങിയവർ പങ്കെടുക്കും.
ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് മെയ് മുപ്പതിന് കോഴിക്കോട് അവസാനിക്കുന്ന രീതിയിലാണ് ആ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ സാമൂഹിക ധ്രുവീകരണം അതിന്റെ ഏറ്റവും ശക്തമായ രീതിയിൽ കേരളത്തിൽ ഉൾപ്പെടെ അത്തരമൊരു സംഗതി നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത്, സാമൂഹ്യ ധ്രുവീകരണം ഇത്രത്തോളം ശക്തിപ്പെട്ട ഈ കാലത്ത് സാഹോദര്യം എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ ആശയത്തെ മുൻനിർത്തിയാണ് പദയാത്ര സംഘടിപ്പിക്കുന്നത്. ഇന്ന് നിലനിൽക്കുന്ന സാമൂഹിക രാഷ്ട്രീയ അധികാര ഘടനയെ പുനർനിർണയിക്കാനുള്ള രാഷ്ട്രീയ ആശയമായിട്ടാണ് പാർട്ടി സാഹോദര്യത്തെ കാണുന്നത്. അത് കേവലം മതസൗഹാർദ്ദമല്ല, മനുഷ്യനെന്ന നിലയിൽ തന്നിൽ നിന്ന് വ്യത്യസ്തരായ അപരന്മാരെ കൂടി ഉൾക്കൊള്ളുകയും അവരുടെ വിവിധ ആവശ്യങ്ങൾ സഹകരിക്കാനും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി അവരോടൊപ്പം നിലനിൽക്കാനും വംശീയവിദ്വേഷവും ജാതീയ വേർതിരിവുകളും ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ ഉൾപ്പെടെയുള്ള സംഗതികൾ മുൻനിർത്തി വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ കൃത്യമായി ശത്രുതയും വിഭാഗീയതയും ഉണ്ടാക്കുന്ന സംഘപരി സംഘപരിവാറിന്റെ ശ്രമങ്ങളെ ചെറുക്കുന്ന ഒരു പരിപാടി കൂടിയാണ്.
ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച യാത്ര മെയ് മുപ്പതിന് കോഴിക്കോട് സമാപിക്കും. നവോത്ഥാന രാഷ്ട്രീയ മൂല്യങ്ങൾ സംരക്ഷിക്കുകയാണ് യാത്രയുടെ ലക്ഷ്യമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ സെക്രട്ടറി ഷെബീർ എം ബഷീർ, പെരുമ്പാവൂർ മണ്ഡലം president Bavakkunju, secretary Shameer A E, party municipal president Nisar P H, Vengola panchayat president Rafeeq M M എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തിയെട്ടാം തീയതിയാണ്.
ഈ സാഹോദര്യ കേരള യാത്ര എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിക്കുന്നത്. അത് മൂവാറ്റുപുഴയിലാണ്. ഒന്ന് ഇടുക്കി ജില്ലയിൽ നിന്ന്, തൊടുപുഴയിൽ നിന്ന് വന്ന് മൂവാറ്റുപുഴ ജില്ലയിലേക്ക്, മൂവാറ്റുപുഴയിലേക്കാണ് അത് പ്രവേശിക്കുന്നത്. അതിനുശേഷം ഇരുപത്തി ഒൻപതാം തീയതിയാണ് പെരുമ്പാവൂരിൽ ഈ സാഹോദര്യ കേരള യാത്ര എത്തിച്ചേരുന്നത്. പെരുമ്പാവൂരിൽ എത്തിച്ചേരുമ്പോൾ പെരുമ്പാവൂർ പാലക്കാട്ട് താഴം പാലത്തിന്റെ അപ്പുറം ആ പെട്രോൾ ബങ്കിന്റെ ഭാഗത്ത് നിന്ന് അത് സ്വീകരിച്ച് സ്വീകരിച്ച് ആനയിച്ച് എ എം റോഡിലൂടെ വന്ന് പെരുമ്പാവൂർ പച്ചക്കറി മാർക്കറ്റിന് സമീപത്ത് തയ്യാറാക്കിയിട്ടുള്ള തോമസ് കെ ജോർജ് നഗറിലാണ് അതിന്റെ ആ പദയാത്രയുടെ സമാപനവും തുടർന്നുള്ള പൊതുസമ്മേളനവും നടക്കുന്നത്. ആ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം, അതുപോലെ തന്നെ ആ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ജോസഫ് ജോൺ, ആ, സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ് ആ, തുടങ്ങിയവരും പാർട്ടി സെക്രട്ടറിമാരായ മിർസാദ് റഹ്മാൻ, പ്രേമാജി പിഷാരടി, ആ, അതുപോലെ ജില്ലാ നേതാക്കളുണ്ടാവും, പിന്നെ മണ്ഡലം നേതാക്കളുമൊക്കെ പങ്കെടുക്കുന്ന ഒരു പൊതുസമ്മേളനമാണ് ആ, നമ്മളുടെ ആ, പെരുമ്പാവൂർ മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്നത്.
News desk, Media City, Perumbavoor.